ബീഫ് വിഷയത്തിൽ BJPയുടെ ഇരട്ടത്താപ്പ് പുറത്തായി. BJPയുടെ UPയിലെ സർധാന MLA Sangeet Som Alduwa beef കയറ്റുമതി കമ്പനിയുടെ ഡയറക്ടർ. ഇത് സംബന്ധിച്ച രേഖ പീപ്പിൾ പുറത്തുവിട്ടു.
ബീഫ് കയറ്റുമതി ചെയ്യുന്ന അൽദുവ ഫുഡ് പ്രോസസിംഗ് കമ്പനിയുടെ ഡയറക്ടർ BJP MLA Sangeet Som ആണ് എന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് പുറത്തുവന്നത്. UPയിലടക്കം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമായി ഹലാൽ മാട്ടിറച്ചി എന്ന പേരിൽ കയറ്റുമതി ചെയ്യുന്ന പ്രധാന കമ്പനികളിലൊന്നാണ് അൽദുവ ഫുഡ്സ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ശാഖകളുള്ള അൽദുവ ഫുഡ്സിനായി UPയിലെ അലിഗാരിൽ 50 ഏക്കറിൽ പരം ഭൂമിയും സർദന മണ്ഡലത്തിലെ BJP MLA Sangeet Som സ്വന്തം പേരിൽ വാങ്ങി. ബിസിനസ്സുകാരും BJP പ്രവർത്തകരുമായ മൊയ്നുദ്ദീൻ ഖുറേഷി, യോഗേഷ് റാവത്ത് എന്നിവരുടെ കൂട്ടുപങ്കാളിത്തത്തോടെയാണ് BJP MLA Alduwa foods exports നടത്തിക്കൊണ്ടു പോകുന്നതെന്നും വ്യക്തമായി. ഏറ്റവും മികച്ച ഹലാൽ മാട്ടിറച്ചി, ആട്ടിറച്ചി എന്നിവ ലഭിക്കുമെന്നാണ് അൽദുവ ഫുഡ്സിന്റെ വെബ്സൈറ്റിലെ പ്രധാന പരസ്യവാചകം. ടൺ കണക്കിന് ബീഫാണ് BJP MLAയുടെ കമ്പനിയിലൂടെ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്തത്. ബീഫ് കയറ്റുമതി കമ്പനിക്കായി സ്വന്തം പേരിൽ സ്ഥലം കരാർ എഴുതിയിട്ടുണ്ടെന്നും സംഗീത് സോം സ്ഥിരീകരിച്ചു. ഗോവധം കൊലക്കുറ്റമാണെന്നും ബീഫ് കഴിക്കുന്നവർ കൊല്ലപ്പെടേണ്ടവർ തന്നെയാണെന്നും സംഗീത് സോം ദാദ്രി കൊലപാതകത്തിന് ശേഷം പ്രതികരിച്ചിരുന്നു. ബീഫ് നിരോധനം സ്ഥിരം ഉന്നയിക്കുന്ന BJP നേതാവ് മുസാഫർ നഗർ കലാപത്തിലടക്കം പ്രതി കൂടിയാണ്. News bureau, Delhi.